അടിക്കടി വാർത്താ സമ്മേളനങ്ങൾ അൻവർ നടത്തുന്നതിനെതിരെ തന്നെ മുഖ്യമന്ത്രി രംഗത്ത് വന്നിരുന്നു. അതല്ല രീതി, പാർട്ടിയിൽ പറയണം, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ വന്ന് കണ്ട് പറയണം. ഇത് പലതവണ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും അൻവർ കേൾക്കുന്നില്ല. അൻവർ കൃത്യമായി തന്നെ വീണ്ടും വാർത്താ സമ്മേളനം നടത്തുകയാണ്. എണ്ണി എണ്ണി മറുപടി പറയുന്നുണ്ട്. അതുമാത്രമല്ല, ആരോപണങ്ങൾ കടുപ്പിക്കുകയാണ്. പി ശശി സ്വർണ്ണക്കടത്തിന്റെ പങ്ക് പറ്റുന്നുണ്ട് എന്നുള്ള ഗുരുതര ആരോപണം കൂടി ഇന്ന് മുന്നോട്ട് വെക്കുകയാണ്. അതായത് മുന്നോട്ട് പോകാൻ തന്നെയാണ് അൻവർ ഉറപ്പിച്ചാണ്.
ആര്യ, മുഖ്യമന്ത്രിക്ക് ബാലൻസ് ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കൗണ്ടർ തന്നെയാണ് അൻവറിൻ്റേത്. അൻവർ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയെ തള്ളി പറയുന്നില്ല, മുഖ്യമന്ത്രിയുടെ തള്ളലുകളെ അൻവർ തള്ളുന്നില്ല പ്രത്യക്ഷത്തിൽ. പക്ഷേ ഈ പി ശശിക്കെതിരെയും A D G P M R Ajith കുമാറിനെയും പ്രത്യാക്രമണം നടത്തുകയാണ് അൻവർ ഈ ഒരു പത്രസമ്മേളനത്തിലൂടെയും നടത്തിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പറഞ്ഞ ഓരോ ആരോപണങ്ങളിലും അൻവറിനെതിരെയുള്ള ഓരോ കാര്യങ്ങളിലും കൃത്യമായ മറുപടി അൻവർ അവിടെ സ്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മുഖ്യമന്ത്രി തുടക്കത്തിൽ പറഞ്ഞത് ഇത്തരം ആരോപണങ്ങൾ പോലീസിന്റെ മനോവീര്യം കെടുത്തും എന്നുള്ളതാണ്. അവിടെ മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റ് എന്ന് തന്നെ അൻവർ പറയുന്നു. അത് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണെന്ന് നേരെ ഫോക്കസ് എ ഡി ജി പിയിലേക്കും പി ശശിയിലേക്കുമെല്ലാം പോകുന്നു. മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചു, ആ തെറ്റിദ്ധാരണ മാറുമ്പോൾ മുഖ്യമന്ത്രി ഇതെല്ലാം മാറ്റി പറയാൻ തയ്യാറാകും എന്ന് പറഞ്ഞതോടെ ഒരു നിലപാട് അവിടെ അൻവർ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. പിന്നെ അൻവറിനെ വ്യക്തിപരമായ തരത്തിൽ ആക്രമിക്കുന്ന രീതിയിൽ ഉൾപ്പെടെ കോൺഗ്രസ് പശ്ചാത്തലം പറയുമ്പോഴൊക്കെ അവിടെ അൻവർ ചെയ്ത തുടക്കം മുതൽ തന്നെ അൻവർ ചെയ്തു വന്ന രീതി അതാണ്. മുഖ്യമന്ത്രി പറയുന്നതാണല്ലോ ശരി, മുഖ്യമന്ത്രി ഞാൻ എൻ്റെ കോൺഗ്രസ്സുകാരനാണല്ലോ, പഴയ കോൺഗ്രസ്സുകാരനല്ലേ, ഇ എം എസ് പഴയ കോൺഗ്രസ്സുകാരനായിരുന്നു. അത്തരം നിലപാടുകളിലൂടെ അൻവറിന്റെ കൗണ്ടർ വളരെ ഭംഗിയായി തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് ഉരുളയ്ക്കുപ്പേരി എന്ന തരത്തിലൊരു മറുപടി പറഞ്ഞുകൊണ്ട് തന്നെ അൻവർ മുന്നോട്ട് പോകുമ്പോൾ അവിടെയും ചില ആശയ
ശരി, എന്തൊക്കെയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്? ആ വിഷയത്തിലൊക്കെ പ്രതിരോധത്തിലാകുന്നതിന് പകരം കൃത്യമായി എണ്ണി എണ്ണി മറുപടി പറയുകയാണ് പി വി അൻവർ. ഇന്ന് ഓരോ മാസവും കാണേണ്ടതല്ലേ, മാധ്യമങ്ങളുമായി സംസാരിക്കേണ്ടതല്ലേ എന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ ഒരു മാസം ഇനി കാത്തിരിക്കേണ്ടത്, വളരെ പെട്ടെന്ന് തന്നെ കാണാമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. എത്ര പെട്ടെന്ന് ആ മറുപടി വരുമെന്നാണ് ഇനി അറിയേണ്ടത്.